അതിനിടെ വിജിലൻസ് റിപ്പോർട്ടിലെ വിവരങ്ങൾ ഒന്നൊന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ദ്വാരപാലക ശില്പങ്ങളിലെ പാളി പൂജയ്ക്ക് എത്തിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയത് വമ്പൻ തട്ടിപ്പാണെന്ന് വ്യക്തമാക്കുന്നതാണ് വിജിലൻസ് റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ. ദ്വാരപാലക ശില്പങ്ങളിലെ പാളി നടൻ ജയറാമിന്റെ വീട്ടിൽ എത്തിച്ച് പൂജിച്ചു. ബെല്ലാരിയിലെ വ്യവസായി വിനോദ് ജെയിന്റെ വീട്ടിലും ശില്പങ്ങൾ എത്തിച്ചതായി റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. വാഴക്കുളത്തും ഇളമ്പള്ളിയിലും പാളി എത്തിച്ചതായും വിജിലൻസ് കണ്ടെത്തിയിരുന്നു. ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ചെയ്ത എല്ലാ പ്രവർത്തികളുടെയും സ്പോൺസർമാർ മറ്റു വ്യക്തികൾ എന്നും വിജിലൻസ് റിപ്പോർട്ടിൽ കണ്ടെത്തിയിട്ടുണ്ട്. അഞ്ജു ജയപ്രകാശ് ചേരുന്നു വിവരങ്ങളുമായി. അഞ്ജു, ഗുരുതരമായ കണ്ടെത്തലുകൾ തന്നെയാണ് ഉള്ളത്. ഈ സ്പോൺസർമാരെ വിളിച്ചുകൂട്ടിയ ചുമതല മാത്രമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ചെയ്തത് എന്നുള്ളതാണോ? ഇനിയിപ്പോൾ ഈ കേസിന്റെ അന്വേഷണവുമായി പ്രത്യേക അന്വേഷണ സംഘം പോകുമ്പോൾ വ്യവസായികളടക്കം സിനിമാ താരങ്ങളടക്കമുള്ളവരുടെ മൊഴിയെടുക്കേണ്ടി വരില്ലേ? അവരെയൊക്കെ സാക്ഷിയാക്കുകയും അവരിൽ നിന്നൊക്കെ കാര്യങ്ങൾ അറിയുകയും വേണ്ടേ പ്രത്യേക അന്വേഷണ സംഘത്തിന്? എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന വിവരങ്ങൾ അഞ്ജു?
ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ ശബരിമലയിൽ എന്താണ് നടന്നതെന്നത് ആശ്ചര്യത്തോടെ നോക്കേണ്ട സാഹചര്യമാണ് വിജിലൻസിന്റെ റിപ്പോർട്ട് കൂടി പുറത്തു വരുന്ന സാഹചര്യത്തിൽ ഉണ്ടാവുന്നത്. അതായത് ഈ സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങളുമായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി സഞ്ചരിച്ച വഴികൾ, അതിന്റെ റൂട്ട് മാപ്പ് ഉൾപ്പെടെയാണ് വിജിലൻസ് കൃത്യമായിട്ട് റിപ്പോർട്ടിൽ പറയുന്നത്. അതിൽ നടൻ ജയറാമിന്റെ വീട്ടിൽ ഈ ഈ സ്വർണം പൂശിയ ദ്വാരപാലക ശില്പം കൊണ്ടുപോയി പൂജ നടത്തി. അവിടെ നിന്ന് ബാംഗ്ലൂരുവിലേക്ക് കൊണ്ടുപോകുന്നു. ബാംഗ്ലൂരിലുള്ള ഇയാളുടെ സുഹൃത്ത്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്തിന്റെ വീട്ടിൽ ഇത് പൂജയ്ക്ക് വെക്കുന്നു. അജികുമാർ എന്ന് പറഞ്ഞ ആളുടെ വീട്ടിൽ പൂജയ്ക്ക് വെക്കുന്നു. ബിസിനസ്സുകാരന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. ഇങ്ങനെ കൊണ്ടുപോയ വഴികളൊക്കെ കൃത്യമായിട്ട് രേഖപ്പെടുത്തുകയാണ്. ആ വഴികളിലൊക്കെ ദുരൂഹത നിറഞ്ഞതാണ്. ഇതിനുശേഷം തിരികെ എത്തിക്കുകയാണ്. മാത്രമല്ല, ഈ സ്പോൺസർ ആയിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി യഥാർത്ഥ സ്പോൺസർ ആണോ എന്ന കാര്യത്തിൽ ഒരു സംശയം നിലനിൽക്കുന്നത്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആദായ നികുതി വകുപ്പിന്റെ റിട്ടേൺ രേഖകൾ പരിശോധിച്ചപ്പോൾ വിജിലൻസ് പറയുന്നത് ഒരു ചില്ലിക്കാശ് വരുമാനം, സ്ഥിര വരുമാനം ഇല്ല ഇല്ലാത്ത വ്യക്തിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. ഇയാൾ പണം ശേഖരിക്കുന്നത് അല്ലെങ്കിൽ പണം ഉണ്ടാക്കുന്നത് സ്പോൺസർമാരിൽ നിന്ന് തട്ടിയെടുത്തിട്ടാണെന്നാണ് ദേവസ്വം വകുപ്പിന്റെ റിപ്പോർട്ടിലെ കണ്ടെത്തലിലുള്ളത്. അതായത് യഥാർത്ഥ സ്പോൺസർ ആരാണെന്നാണ് വിജിലൻസ് തന്നെ ചോദിക്കുന്നത്. ഇനി അത് തന്നെയാണ് കണ്ടെത്തേണ്ടതും. ഈ ഇത്തരത്തിൽ വലിയ തുക ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി സംഭാവന ഉൾപ്പെടെ നടത്തുന്നുണ്ട്. അപ്പോൾ ഈ സംഭാവനകളൊക്കെ ഒരു സ്ഥിര വരുമാനമില്ലാത്ത വ്യക്തിക്ക് എങ്ങനെ കൊടുക്കാൻ കഴിയുന്നു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ചൂണ്ടിക്കാട്ടേണ്ടത്. അതിൽ ശബരിമലയിലെ പ്രധാന പ്രധാനമായും പല സംസ്ഥാനങ്ങളിൽ നിന്ന് സ്പോൺസർഷിപ്പ് ഇയാൾ സ്പോൺസർഷിപ്പിന്റെ പേരിൽ ഇയാൾ പണം പിരിച്ചതായിട്ടുള്ള കണക്കുകൾ പുറത്തു വരുന്നുണ്ട്. ഈ കാമാക്ഷി എന്റർപ്രൈസ് എന്ന സ്ഥാപനത്തിന്റെ പേരിൽ ഇയാളുടെ അക്കൗണ്ടിലെത്തിയത് പത്ത് ലക്ഷത്തിലധികം രൂപയാണ്. ശബരിമലയിലെ കേടായ വാതിൽ മാറ്റി പുതിയ വാതിൽ പണി പണിതതിൽ കർണാടക സ്വദേശിയായി ബെള്ളാരി സ്വദേശിയായിട്ടുള്ള വ്യവസായി ഗോവർദ്ധനാണ് അതിന്റെ യഥാർത്ഥ സ്പോൺസർ, ഉണ്ണികൃഷ്ണൻ പോറ്റി അല്ലെന്ന് ദേവസ്വം റിപ്പോർട്ടിൽ പറയുന്നു, വിജിലൻസ് റിപ്പോർട്ട് പറയുന്നു. മാത്രമല്ല, ഈ കട്ടിള പൊതിഞ്ഞ ചെമ്പുവാളി അതിൽ സ്വർണം പൂശിയത് അതിന്റെ സ്പോൺസർ കൊണ്ടുപോയത് അജികുമാർ എന്ന് പറഞ്ഞ ബാംഗ്ലൂരിലെ ഒരു സ്വദേശിയാണെന്ന് പറയുന്നു. മാത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ നടത്തിയിട്ടുള്ള അന്ന അന്നദാനം, പടിപൂജ തുടങ്ങിയിട്ടുള്ള ചില പൂജകളുടെയൊക്കെ കണക്കുണ്ട്. അതിലൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസർ സ്പോൺസർ ആയിരുന്നു. പക്ഷെ ആ സ്പോൺസർഷിപ്പിന്റെ ഒന്നും യഥാർത്ഥ ഉടമ ഉണ്ണികൃഷ്ണൻ പോറ്റി അല്ലെന്നാണ് ഇപ്പോൾ വിജിലൻസ് പറയുന്നത്. ഈ പതിനെട്ടാം പടിക്ക് ഇരുവശമുള്ള മണിമണ്ഡപം അതിൽ പത്ത് ലക്ഷം രൂപ നൽകിയിട്ടുണ്ടായിരുന്നു. അത് പണിയാൻ വേണ്ടി പലതവണകളായിട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇതൊക്കെ ഈ പണമൊക്കെ എങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ വന്നു? ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പിറകിൽ ഒരു വലിയ കൊള്ള തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മുൻനിർത്തിക്കൊണ്ട് നടത്തിയിട്ടുണ്ടോ? യഥാർത്ഥ സ്പോൺസർമാർ ആരൊക്കെയാണ് എന്നതൊക്കെയുള്ള കാര്യങ്ങൾ ഇനിയിപ്പോൾ പുറത്തേക്ക് വരേണ്ടതുണ്ട്. ഇത് ഉദ്യോഗസ്ഥ വൃത്തത്തിലോ ബോർഡിലേക്കോ ഒതുങ്ങി നിൽക്കുമ്പോൾ ലക്ഷ്മി ചോദിച്ചതുപോലെ ഇനിയിപ്പോൾ സിനിമാ നടന്മാരും ഉൾപ്പെടെയുള്ള മറ്റ് ആളുകളുടെയൊക്കെ മൊഴി ഇതിലൊക്കെ രേഖ ബിസിനസ്സുകാരുടെയൊക്കെ മൊഴി രേഖപ്പെടുത്തേണ്ടി വരുമോ എന്നൊക്കെ എസ് ഐ ടി അന്വേഷണത്തിൽ കൂടി മാത്രമേ ഇനി വ്യക്തമാകുകയുള്ളൂ. ലക്ഷ്മി.
അഞ്ജു ജയപ്രകാശാണ് വിവരങ്ങൾ പങ്കുവച്ചത് തിരുവനന്തപുരത്ത് നിന്ന്.